സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിഹിതം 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 തന്നെ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ അവിഹിത കേസ് മാത്രമേ കിട്ടുന്നുള്ളൂ എന്ന്. ഞാൻ എന്ത് ചെയ്യാനാണ്? അതായത് നമ്മുടെ മുന്നിലേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ മിക്ക കേസുകളും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയെങ്കിലും ഇങ്ങനെ പോകുന്നവർ വളരെയധികം സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്കെല്ലാ പ്രലോഭനങ്ങളും ഉണ്ടാകും, അത് പിടിച്ചു നിൽക്കുന്നിടത്താണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. പെണ്ണൊരുമ്പെട്ടാൽ ഇതിൽ ആണൊരുമ്പെട്ടാൽ എന്നൊക്കെ കേൾക്കുന്നില്ലേ? ഈ രണ്ട് കൈ കൂട്ടിമുട്ടിക്കാതെ ഒരിക്കലും ശബ്ദമുണ്ടാവില്ല. നമ്മുടെ കുടുംബമാണ് വലുത് എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരാൾക്ക് പോലും വീഴ്ത്താൻ കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ദുരന്തത്തിൽ മാത്രമേ അവസാനിക്കൂ എന്നുള്ളതാണ്. അതുപോലെയുള്ള ഒരു സംഭവമാണ് 2023 ഡിസംബർ 11-ാം തീയതി ദർശൻ്റെയും അതുപോലെ ശ്വേതയുടെയും ജീവിതത്തിൽ സംഭവിച്ചത് എന്നുള്ളതാണ്. ദർശനും ശ്വേതയും ചിക്കമാംഗ്ലൂരിലാണ്. അവർ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചവരാണ്. 9 വർഷത്തോളം അവർ സ്നേഹിച്ചു എന്നുള്ളതാണ്. അങ്ങനെ 30 വയസ്സിൻ്റെ രണ്ടുപേർക്കും 3 വയസ്സുള്ള ഒരു ആൺകുട്ടിയുമുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സ്വന്തമായിട്ടൊരു ലാബ് പിന്നെ സെൻറ്റർ വെച്ചിരിക്കുകയാണ് ചിക്കമാംഗ്ലൂർ ടൗണിൽ തന്നെ. അപ്പോൾ ആദ്യം ഒരു കടയാണെങ്കിൽ ഇപ്പോൾ കോവിഡൊക്കെ വന്ന് കഴിഞ്ഞതിന് ശേഷം മറ്റൊരു ലാബ് സെൻറ്ററും കൂടി തുടങ്ങിയിരിക്കുന്നത്. ഓരോ ദിവസവും ഇവരുടെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഉയർന്നു ഉയർന്നു പോവുകയാണ്. അപ്പോൾ ഇവരുടെ വിവാഹത്തിന് ഈ വീട്ടുകാർക്ക് ഭയങ്കര എതിർപ്പായിരുന്നു. ഈ ശ്വേതയുടെ വീട്ടുകാർ പറഞ്ഞു, മോളെ വേണ്ട, അവൻ ശരിയല്ല, കാരണം വെച്ചാൽ അവൻ്റെ കുടുംബക്കാർ ശരിയല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മകളെ അങ്ങ് നിരുത്സാഹപ്പെടുത്താൻ നോക്കിയിരുന്നു. പക്ഷേ ഈ പിന്നെ ശ്വേത പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ഞാനല്ലേ കല്യാണം കഴിക്കുന്നത്, ഞാൻ ജീവിച്ചോളാം, എന്തൊക്കെയായാലും ഞാൻ ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീട്ടുകാരുടെ പിന്നെ ഒരു അർദ്ധസമ്മതത്തോടു കൂടിയിട്ടാണ് ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ചത്. കല്യാണം കഴിക്കുമ്പോൾ കാര്യമായിട്ടുള്ള ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അതിനുശേഷം ഇവർ രണ്ടുപേരും ഹാർഡ് വർക്ക് ചെയ്തതുകൊണ്ട് ഇവർക്കിന്ന് രണ്ട് പിന്നെ ഷോപ്പുണ്ട് എന്നുള്ളതാണ്. രണ്ട് ലാബ് ടെക്നീഷ്യൻസിൻ്റെ ഷോപ്പുണ്ട്. അതുപോലെ തന്നെ ഏകദേശം 10-15 ജീവനക്കാരുമുണ്ട്. അങ്ങനെ വളരെ സന്തോഷകരമായി വലിയ വീടൊക്കെയായി കാറൊക്കെയായി ഓരോ ദിവസവും ഇവരുടെ ബിസിനസ് ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോഴേ ശ്വേതയുടെ അച്ഛനും അമ്മക്കും തോന്നി, ആ ദർശൻ എത്ര നല്ല മകനാണ്, അവനെയല്ലേ വെറുതെ നമ്മൾ സംശയിച്ചത്, ഏതായാലും ഞങ്ങളുടെ മകള് ഭാഗ്യവതിയാണ് എന്നുള്ള തരത്തിൽ രണ്ട് വീട്ടുകാരും പിന്നീട് ഭയങ്കര സ്നേഹമായി. മകനൊക്കെ ജനിച്ചതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദർശന ഈ ശ്വേതയുടെ വീട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടമായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം ഈ ശ്വേതയുടെ അണ്ണന് ഒരു കോള് വരികയാണ്. കൃത്യമായി പറഞ്ഞാൽ 2023 ഡിസംബർ 11-ാം തീയതി രാവിലെ ഒരു 5:30 മണിക്ക് തുടരെ തുടരെ ബെല്ല് കേട്ടുകൊണ്ടാണ് ശ്വേതയുടെ ചേട്ടൻ പിന്നെ ഫോൺ എടുത്തത്. ഫോൺ എടുത്തപ്പോൾ ഈ ദർശൻ്റെ സഹോദരൻ ദീപക്കാണ് വിളിക്കുന്നത്. ദീപക് പറഞ്ഞു, നിങ്ങൾ അർജൻറ്റായിട്ട് ഇവിടം വരെ വരണം. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ സഹോദരി ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്നതാണ്, രാവിലെ നോക്കുമ്പോൾ മരിച്ചു കിടക്കുന്നു, അറ്റാക്കായിട്ട്, ഉറക്കത്തിൽ നിന്ന് വന്ന അറ്റാക്കാണ് എന്നാണ് പറഞ്ഞത്. ഏതായാലും അവിടെ ഭയങ്കരം കരച്ചിലായി. ശ്വേതയുടെ അമ്മയും അതുപോലെ കുടുംബക്കാരും എല്ലാവരും നേരെ ഓടി ഈ ദർശൻ്റെ വീട്ടിലേക്ക്. എല്ലാവരും ഭയങ്കര കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ ആ പിന്നെ എന്തു പറ്റി, 30 വയസ്സായ ഞങ്ങളുടെ മകൾക്ക് ഈ ഒരു ഗതി വന്നല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് അമ്മ അലമുറയിട്ട് കരയുകയാണ്. ഏതായാലും ആ വീട്ടിലെത്തുമ്പോൾ ഇവർ കണ്ടൊരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിതയിലേക്ക് എടുക്കാൻ വേണ്ടി നോക്കുന്ന മകളെയാണ്. അപ്പോൾ തന്നെ എല്ലാവർക്കും സംശയം തോന്നി, നിങ്ങൾ എന്ത് പണിയാണ് കാണിക്കുന്നത്? കാരണം ഞങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ തന്നെ ഈ പിന്നെ ശ്വേതയുടെ ചേട്ടൻ പറഞ്ഞു, ഇത് ശരിയാവില്ല, ഞങ്ങൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ എന്തിനാണ് ഈ പണി ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ആ ഒരു പിന്നെ മൃതദേഹം നോക്കുമ്പോഴേ എല്ലാ സ്ഥലത്തും അടിയേറ്റ പാടുകളാണ് കാണുന്നത്. അപ്പോൾ തന്നെ പിന്നെ ഈ ശ്വേതയുടെ അച്ഛനോട് പിന്നെ സഹോദരൻ പറഞ്ഞു, അച്ഛാ ഇതിപ്പോഴും വിടരുത്, ഞാനിപ്പോഴും വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് SIയോട് കാര്യം പറയുന്നു. SI അപ്പോൾ തന്നെ അവിടെയുള്ള എല്ലാവരോടും പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കൂ, എനിക്കൊരു അർജൻറ്റ് കേസുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് പോലീസുകാരെയും കൂട്ടിയിട്ട് അതേ സ്പീഡിൽ ആ വീട്ടിലേക്ക് വരുന്നു. ആ വീട്ടിലെത്തുമ്പോഴേക്കും ചിതയിലുള്ള വെക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പും കഴിഞ്ഞിരുന്നു. കാരണം അവിടെ ഒരു വലിയ പ്രശ്നം നടക്കുകയാണ്. ശ്വേതയുടെ വീട്ടുകാരും ദീപക് ഈ പിന്നെ ഇവൻ്റെ ദർശൻ്റെ വീട്ടുകാരും തമ്മിലുള്ള ഒരു വലിയ പ്രശ്നം. അതായത് ദർശൻ പറയുകയാണ്, എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയെ എനിക്ക് വെട്ടിമുറിക്കാൻ ഞാൻ അനുവദിക്കില്ല, എനിക്ക് വെട്ടിമുറിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സീനാക്കുന്നു. അതുപോലെ തന്നെ ദർശൻ്റെ വീട്ടുകാരും ബന്ധുക്കളും അയൽവാസികളൊക്കെ പറയുന്നത്, ഇത് അറ്റാക്കായി മരിച്ചതാണ്, നിങ്ങൾ എന്തിനാണിങ്ങനെ വാശി പിടിക്കുന്നത്, ഇനിയും ഇവളെ വെട്ടിമുറിക്കണോ എന്നൊക്കെ ഈ ശ്വേതയുടെ അച്ഛനോടും അമ്മയോടും ചോദിക്കുകയാണ്. ഏതായാലും അപ്പോഴേക്കാണ് പോലീസ് വണ്ടി വന്നത്. പോലീസ് വണ്ടി വന്നു. പോലീസ് വണ്ടി ചിതയിൽ നിന്നും മൃതദേഹം ഇറക്കാൻ പറയുന്നു. അങ്ങനെ അവിടെ വെച്ച് തന്നെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നു. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയപ്പോൾ ഡോക്ടർ പിന്നെ SI പറഞ്ഞു, സംശയമുണ്ട്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അതായത് ശരീരത്തിൽ അടിയേറ്റ പാടുകളുണ്ട് എന്ന് പറഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ പോലീസ് സർജൻ്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയായപ്പോഴാണ് മനസ്സിലായത് ശ്വേത മരിച്ചത് അറ്റാക്ക് വന്നിട്ട് തന്നെയാണ്. പക്ഷേ ഇതൊരു സാധാരണ അറ്റാക്കല്ല. ഈ അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട്, അങ്ങനെയാണ് അറ്റാക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അറ്റാക്ക് മരണമായിട്ട് വേണമെങ്കിൽ കണക്കൂട്ടാം. പക്ഷേ ഒരു വിഷത്തിൻ്റെ ചെറിയൊരു അംശം ഇവിടെ ഉള്ളിൽ കടന്നിട്ടുണ്ട് എന്നുള്ള ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഈ പോലീസിന് കിട്ടിയത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ശ്വേതയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. ബന്ധുക്കൾ അത് സംസ്കരിക്കുന്നു. സംസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം പോലീസുകാർ നേരെ ഈ വീട്ടിലെത്തുകയാണ്. ഈ വീട്ടിലെത്തുമ്പോഴേക്കും ശ്വേതയുടെ മൊബൈല് ഈ ശ്വേതയുടെ സഹോദരൻ കൈക്കലാക്കി.
സഹോദരൻ കൈക്കലാക്കിയതിന് ശേഷം അത് പാസ്വേഡൊക്കെ സഹോദരൻ അറിയാമായിരുന്നു. അദ്ദേഹം അത് തുറക്കുന്നു. തുറന്നു കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ റെക്കോർഡ് ചെയ്ത ഒരുപാട് കോൾസ് ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ ഈ കോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സ്ത്രീയുമായിട്ട് സംസാരിച്ച് കരയുകയാണ്. അതായത് ആദ്യം ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നത്, നീ എൻ്റെ ജീവിതം നശിപ്പിക്കരുത്, നീ എന്നെ ചതിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് തൻ്റെ സഹോദരി ആരോടോ പൊട്ടിത്തെറിക്കുന്ന, അതിന് ശേഷം കരയുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ അപ്പോൾ 2 ദിവസം മുന്നേ വരെ ഈ കോള് പോയിട്ടുണ്ട് ഒരു സ്ത്രീയുടെ നമ്പറിലേക്ക്. ഏതായാലും പോലീസിന് കൊടുക്കുന്നു. പോലീസ് അങ്ങനെ ഈ ദർശന അറസ്റ്റ് ചെയ്യുകയാണ്. ദർശന അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്നു, നീ എന്തിനാണ് ഇത്രയും സുന്ദരിയായ നിന്റെ ഭാര്യ ഇരിക്കുമ്പോഴേ നീ മറ്റൊരു പെൺകുട്ടിയോട് കൂടെ പോയത് എന്ന് ചോദിക്കുകയാണ് ദർശനോട്. അപ്പോഴാണ് ദർശൻ ഇതിൻ്റെ കഥകളൊക്കെ പറയുന്നത്. അതായത് ഇവരുടെ ഈ ബിസിനസ് രണ്ടാമത്തെ ഷോപ്പും കൂടി തുറന്ന സമയം, ആദ്യത്തെ ഷോപ്പ് നോക്കുന്നത് ദർശനും അതുപോലെ രണ്ടാമത്തെ ഷോപ്പ് നോക്കുന്നത് ഈ പിന്നെ ശ്വേതയുമാണ്. അങ്ങനെ ഒരു ദിവസം ഇവരുടെ ഈ സെൻറ്ററിലേക്ക് ജോലിക്ക് വരികയാണ് 25 വയസ്സുകാരിയായ കുട്ടിയും. അതിൻ്റെ ഡിവോഴ്സ് കഴിഞ്ഞതാണ്. അത് മാത്രവുമല്ല ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ഒരു ചെറിയ മകനും കൂടിയുണ്ട്. ഈ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് എന്ന് കേട്ടപ്പോഴേ ഈ ദർശൻ എന്ന് പറയുന്ന മുതലാളിയുടെ ഈ മനസ്സിലൊരു ലഡുപൊട്ടിയെന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും. അതിനു വേണ്ടിയിട്ട് ഇദ്ദേഹം ഒരു ഉപായം കണ്ടെത്തി. അതായത് ഇദ്ദേഹം കൂടുതൽ സമയം ഷോപ്പിൽ ചെലവഴിക്കാൻ തുടങ്ങി. പിന്നെ എല്ലാ സമയവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുമായിട്ട് ഭയങ്കര സംസാരം തുടങ്ങി. മുതലാളിച്ചിയോട് ഒരു കൂറുള്ള ഏതോ ഒരു സ്റ്റാഫ് നേരെ പോയിട്ട് ശ്വേതയോട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ കൈവിട്ടു പോവുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ശ്വേത ഇത് രഹസ്യമായി അന്വേഷിച്ചപ്പോൾ ശ്വേതക്ക് മനസ്സിലായി പല അവസരങ്ങളിലും ഈ പിന്നെ ദർശൻ ഇവളുടെ വീട്ടിൽ പോകാറുണ്ട്. ഇവളുടെ വീട്ടിൽ പോയിട്ട് ഇവർ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയാറുണ്ട്. ഈ ബന്ധം തുടങ്ങിയിട്ട് ഒരു 5-8 മാസമായെങ്കിലും നാട് മുഴുവൻ അറിഞ്ഞാൽ മാത്രമല്ലേ നമ്മുടെ വീട്ടിൽ അറിയുള്ളൂ അവിഹിത ബന്ധം. അതായത് ഈ ശ്വേത അറിഞ്ഞിട്ടില്ല, നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. എന്തിനധികം പറയുന്നു, ഈ പിന്നെ ദർശൻ്റെ സഹോദരൻ ദീപക്കിന് വരെ അറിയാം ഇവൻ ഇങ്ങനെയൊരു ബന്ധമുണ്ട് എന്ന്. പക്ഷേ ഈ പാവം ഭാര്യ മാത്രം അറിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരും ഭാര്യേനെ കാണുമ്പോൾ രഹസ്യം പറയായിരിക്കും. അതാണല്ലോ സംഭവം. ഈ നാട് മുഴുവൻ പാട്ടായി കഴിഞ്ഞാലും നമ്മളെ സ്വന്തം പിന്നെ അവിഹിതം നമ്മളെ വീട്ടിൽ ആരും അറിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ ശ്വേത അറിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടിയെ വിളിച്ച് ഭയങ്കരമായിട്ട് തെറി പറയുന്നു. അതിനുശേഷം ഒരുപാട് വഴക്കു പറയുന്നു, കുഴപ്പമാകുന്നു. അതിനുശേഷം ഈ പെൺകുട്ടിയുടെ ജോലി അവിടുന്ന് കളയിക്കുകയാണ്. അത് ദർശന് ഭയങ്കര പ്രശ്നമായി. ദർശൻ അങ്ങനെ വീട്ടിൽ വന്നിട്ട് എന്നും വഴക്കും അടിയും, അതായത് ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നരകതുല്യമായി എന്നുള്ളതാണ്. അങ്ങനെയാണ് ഒരു 2-3 ദിവസം മുമ്പ് ഈ സ്ത്രീ വിളിച്ചു പറയുന്നത് ഇതിനോട്. പക്ഷേ അത് സമ്മതിക്കുന്നൊന്നുമില്ല. അത് പറയുന്നത് പിന്നെ ഞങ്ങൾ ഈ ബന്ധം ഇങ്ങനെ അങ്ങ് കൊണ്ടുപോകും എന്നുള്ള ഒരു ധാർഷ്ട്യമായ മറുപടിയാണ് കൊടുത്തത്.
അതിനുശേഷം ഈ പെൺകുട്ടി പറഞ്ഞു, ഇങ്ങനെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല, ഒന്നുകിലും നിങ്ങൾ ഈ ശ്വേതയെ എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ ഒഴിവാക്കണം എന്ന് ഈ പെൺകുട്ടി പറയുകയാണ്. ഈ 25 വയസ്സുകാരിയായ ഒരു കുഞ്ഞിൻ്റെ പിന്നെ ഡിവോഴ്സായ ഈ പെൺകുട്ടി പറയുക. അങ്ങനെ ഒരു ദിവസം, അതായത് കൃത്യമായി പറഞ്ഞാൽ 2023 ഡിസംബർ 10-ാം തീയതി ഈ ദർശൻ വീട്ടിൽ വന്നു. ദർശൻ വീട്ടിൽ വന്നപ്പോൾ ചെറിയൊരു ബോട്ടിൽ മരുന്നും കൊണ്ടാണ് വന്നത്. എന്ത് മരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയനൈഡ്. ഈ സയനൈഡിൻ്റെ കുറച്ച് ഭാഗമെടുത്തിട്ട് ശ്വേതയുടെ ഭക്ഷണത്തിലേക്ക് അങ്ങ് ഉറ്റിച്ചു വെച്ചു. ആ ഉറ്റിച്ച് ശ്വേത ഭക്ഷണം കഴിക്കാനിരുന്നു. ശ്വേത ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ തന്നെ അവരുടെ പിന്നെ ഈ വിഷം ഉള്ളിൽ പോയപ്പോൾ തന്നെ അവരുടെ ഓർഗണെല്ലാം പിന്നെ ഡാമേജ് ആകാൻ തുടങ്ങി. അങ്ങനെ നിമിഷ നേരത്തിനുള്ളിൽ ഇവർ അറ്റാക്ക് എന്നുള്ള ഭാവത്തിൽ ആ അറ്റാക്കിൽ തന്നെ മരിച്ചു വീഴുകയാണ്. അതിനുശേഷം ശ്വേതയെ കടത്തുന്നു. രാവിലെ ഇവൻ്റെ അലമുറ കേട്ടിട്ടാണ് അവിടെ അടുത്തൊക്കെയുള്ള ബന്ധുക്കളും സഹോദരനും എല്ലാവരും ഓടിയെത്തുന്നത്. അവരൊക്കെ വിളിച്ചു നോക്കുമ്പോഴേക്കും പിന്നെ എന്താ പറയേണ്ടത്, അറ്റാക്ക് തന്നെയായിരുന്നു, വേറെയൊന്നുമില്ല. ഏതായാലും ഈ വിവരങ്ങളൊക്കെ അറിയാവുന്ന ദീപക് പെട്ടെന്ന് പിന്നെ അവിടെയുള്ള എല്ലാവരോടും പറഞ്ഞു, ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ ശവം ദഹിപ്പിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ വീട്ടുകാർ വന്നു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റിനുള്ളിൽ ഈ ശവം എടുക്കണം എന്നുള്ള പ്ലാനിൽ തന്നെയാണ് ഈ ദീപക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദർശനുമൊക്കെ ഇരുന്നത് എന്നുള്ളത്. ഏതായാലും പിന്നെ അങ്ങനെ ഈ ദർശനെയും ദീപക്കിനെയും അതുപോലെ അമ്മയെയും ഒക്കെ അറസ്റ്റ് ചെയ്ത് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. അപ്പോൾ ഒരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എവിടെ അവിഹിതമുണ്ടോ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുരന്തമുണ്ടായിട്ടുണ്ട്. നല്ല രീതിയിൽ പോകുന്ന അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് 2 ലാബിൻ്റെ ഉടമ, നല്ല പിന്നെ സാമ്പത്തികപരമായിട്ട് നല്ല ഇൻകം കിട്ടുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ ചെയ്തപ്പോഴവിടെ നശിച്ചു പോയതെന്ന് പറഞ്ഞൊരു നല്ലൊരു കുടുംബമാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ ഈ ശ്വേതയുടെ അത്രത്തോളം ഭംഗിയോ കാര്യമോ ഒന്നുമില്ല. പോലീസുകാർ പോലും അതിശയപ്പെട്ടു എന്നുള്ളതാണ്. കാരണം ഇത്രയും നല്ല ഭാര്യയെ വെച്ചിട്ട് നീ എന്തിനാണ് ഇതുപോലെയുള്ള ആൾക്കാരുടെ കൂടെ പോയത് എന്ന് ചോദിച്ചപ്പോഴേ ഈ പിന്നെ ദർശന് ഉത്തരമില്ല എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയുകയാണ്, അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ ദുരന്തം തന്നെയാണ്. നമുക്ക് നല്ല ജീവിതം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ജീവിച്ചു പോവുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.